നമുക്കിന്ന് നല്ല hair dye തയ്യാറാക്കാം. അതിന് മൂന്ന് നെല്ലിക്ക അരിഞ്ഞതാണ് ഞാൻ ഇത് ഒന്നര ഗ്ലാസ് വെള്ളത്തിലേക്കാണ് ചേർക്കുന്നത്. അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് shikakaiയാണ്. Shikakai ഇത് മൂന്നാലെണ്ണം ചേർക്കാം. ഇതിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും. പൊടിയെക്കാട്ടിലും ഇതിങ്ങനെ ഇതിൻ്റെ കായ തന്നെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. പൊടിയിൽ എന്തെങ്കിലുമൊക്കെ മായം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ച് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു beetroot ചെറുതായി അരിഞ്ഞതാണ്, ഒരു beetroot. നെല്ലിക്കായും beetroot ഉം ഈ shikakaiയും മുടിക്ക് നല്ല കളറ് തരുന്ന ഇൻഗ്രീഡിയൻസാണ്. നെല്ലിക്ക മുടിക്ക് കളറിന് മാത്രമല്ല, മുടി വളരാനും മുടിക്ക് നല്ല സ്ട്രെങ്ത് കിട്ടാനും ഈ നെല്ലിക്ക നല്ലതാണ്. beetroot മുടിക്ക് കളറ് തരുന്ന ഇൻഗ്രീഡിയൻ്റാണ് beetroot. Shikakai മുടിക്ക് കളർ ചെയ് കളറ് തരാൻ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ് shikakai. ഇതിൻ്റെ പൗഡറാണ് പൊതുവേ നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്നത്. ഇതിൻ്റെ കാ കിട്ടുകയാണെങ്കിൽ അത് തന്നെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. beetroot പൗഡറും നെല്ലിക്കയുടെ പൗഡറും ഒക്കെ വാങ്ങാൻ കിട്ടും. വിശ്വസനീയമായ ബ്രാൻഡ് ആണെങ്കിൽ വാങ്ങാം. അതല്ല ഇങ്ങനെ നമുക്കിതിൻ്റെ തന്നെ കായകൾ വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ ഇത് തന്നെ വാങ്ങി നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. beetroot എല്ലാ മാർക്കറ്റിലും ലഭ്യമാണ്. നെല്ലിക്കയുടെ സീസണൊക്കെ കുറഞ്ഞു തുടങ്ങി. നെല്ലിക്ക കിട്ടുന്നവർ വാങ്ങി അത് നിഴലിൽ ഉണക്കി വെച്ചിരുന്നാലും നമുക്കത് ഉപയോഗിക്കാം. അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ മാത്രം പൊടിയോ അല്ലെങ്കിൽ പൊടി വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ ഉണങ്ങിയ നെല്ലിക്കയും വാങ്ങാൻ കിട്ടുമല്ലോ. ഇത് നമുക്കിതൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് മുക്കാൽ ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. അപ്പോഴത്തേന് മുക്കാൽ ഗ്ലാസ്സായി ഇത് തീ കുറച്ച് വെച്ച് വേണം. ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് വേണം നമുക്ക് ഇത് വറ്റിച്ചെടുക്കാൻ. ഒന്ന് തീ കുറച്ച് വയ്ക്കാം. സിമ്മിലിട്ട് വേണം ഇത് വറ്റിയെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. ഇതിലേക്ക് നാലഞ്ച് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇത് കോരി മാറ്റി ഈ തണുത്ത് ഒരുവിധം ഒന്ന് തണുത്ത് വലിയ ചൂടൊന്ന് മാറിയ ശേഷം വേണം നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസിലേക്ക് ചേർക്കാൻ. ഗ്യാസ് ഓഫ് ചെയ്യാം.
നെല്ലിക്കയുടെയാണ് ഇത്രയും നല്ല നിറം ഇറങ്ങിയിരിക്കുന്നത്. നെല്ലിക്കായും shikakai ഈ beetroot ഉം ഒക്കെ നല്ല നിറം ലഭിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഈ വെള്ളത്തിന് ഇത്രയും നിറം കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സായിട്ടിത് വറ്റിയിട്ടുണ്ട്. ഇത് തണുത്ത ശേഷം നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർക്കാം. ഇത് ഒരുവിധം ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മൈലാഞ്ചിപ്പൊടി ചേർക്കാം. ഇതൊത്തിരി തണുത്ത് പോകണ്ട, ഒരു ചെറിയ ചൂട് വേണം. മൈലാഞ്ചിപ്പൊടി നമ്മുടെ മുടിയുടെ എത്രയ്ക്ക് മുടിക്ക് നീളമുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ ചേർക്കാൻ. ഇനി വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഒരു ചെറിയ സ്പൂൺ കാപ്പിപ്പൊടി. ഇത് ഒരു മണിക്കൂർ നമുക്കിത് അടച്ച് വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പം തന്നെ ഇതിന് നല്ല നിറം കിട്ടിയിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കാം. എന്നാൽ അടച്ച് വയ്ക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് നോക്കാം. ഇത് നല്ല കറുത്ത കളറായിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് നല്ല നിറം തരുന്നതാണ്. നല്ല കറുത്ത കളറ് കിട്ടും മുടിക്ക്. ഇത് ഷാമ്പു ചെയ്ത് ഡ്രൈ ആക്കിയ മുടിയിൽ ഇത് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് അത് മുടിയിലും സ്കാൾപ്പിലും എല്ലാം അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ ഇത് മുടിയിൽ വെക്കണം. അതിന് ശേഷം ഇത് വാഷ് ചെയ്യാം. ഇത് ഹെയർ ഡൈ ചെയ്ത മുടിയിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. വെർജിൻ ഹെയർ ആണെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ നല്ല നിറം കിട്ടും, നല്ല കറുത്ത കളറാകും. അത് കളർ ചെയ്ത മുടിയൊക്കെ ആണെങ്കിൽ കുറേ പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്ത് ആ മുടിയിലെ ഹെയർ കളറൊക്കെ ഒന്ന് മാറി, കളറിൻ്റെ കെമിക്കൽസൊക്കെ മാറിയ ശേഷം പിന്നെ ഇത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതിയാകും. അപ്ലൈ ചെയ്യുമ്പോൾ അപ്പോഴും നമ്മളിത് മുടി മുഴുവനും പുരട്ടണമെന്നില്ല. മുടിയിൽ മുഴുവൻ പുരട്ടിയാൽ നല്ലതാണ്. ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും മുടിക്ക് വളരെ നല്ലതാണ്. അത് അങ്ങനെ അതിനിപ്പോൾ ടൈമില്ല, കുറച്ച് മാത്രം പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ട് ഇത് ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിലങ്ങ് സൂക്ഷിച്ച് വെക്കണ്ട, കുറച്ച് മാത്രം ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ഇത് നമ്മൾ അല്പം മാത്രം ഉണ്ടാക്കി ഇത് ഹെയറിൻ്റെ റൂട്ടിൽ അപ്ലൈ ചെയ്താലും മതിയാകും. അത് മുടിയുടെ കെമിക്കൽസൊക്കെ മാറിയ ശേഷം. അപ്പോൾ ഇത് നല്ലൊരു ഹെയർ ഡൈ ആണ്. നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.